ഇന്നത്തെ പരിപാടി എന്താണെന്ന് അറിയാവോ? ദാ മുതിരയും ഏത്തക്കയുടെ തൊലിയും കൂടെ തോരൻ വെക്കാം. നമ്മൾ വൻപയറും ഏത്തക്കാ തൊലിയൊക്കെ തോരൻ വെക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ നമുക്ക് മുതിരയും ഏത്തക്കാ തൊലിയും കൂടെ വെക്കാവേ. ഇത് ഞാൻ തലേ ദിവസം ഇന്നലെ വെള്ളത്തിൽ ഇട്ട മുതിരയാണ്. കല്ലൊന്നും ഇല്ല ഇപ്പൊ കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുതിരയ്ക്ക് കൊടുക്കുന്നതാന്ന് പറയല്ലേ. ഇപ്പൊ കർക്കിടക മാസം ആയാൽ നമ്മൾ എല്ലാവരും കഴിക്കണം. നല്ല ഗുണമുള്ള സാധനമല്ലേ. നിങ്ങൾക്കറിയാവല്ലോ ഇതിന്റെ ഗുണങ്ങളൊക്കെ. കർക്കിടകം ആയില്ല, മിഥുനം ആയപ്പോ തന്നെ നമുക്ക് ഇച്ചിരി തിന്ന് തുടങ്ങാം അല്ലേ. അപ്പൊ ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ വെള്ളമൊക്കെ ഇല്ലേ, ഉപ്പുനീരൊക്കെ ഒഴിച്ചിട്ട് കുടിക്കുമായിരുന്നല്ലോ, നല്ലതല്ലേ. നമ്മുടെ ഏത്തക്കയുടെ തൊലി ഇതുപോലെ തന്നെ ഞാനൊന്ന് അരിഞ്ഞെടുത്തുക്കുവാണ്. ഇനി നമുക്ക് കുക്കറിലിട്ട് ഒറ്റ വിസിൽ മതി. കാര്യം വെച്ചാൽ നമുക്ക് എന്നിട്ട് ഒത്തിരി അളിഞ്ഞ് വെന്ത് പോകരുതല്ലോ. ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് നമുക്ക് വേവിച്ചിട്ട് അരപ്പ് ചേർക്കാം. ഇത് അരപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് ചുള വെളുത്തുള്ളിയും എരിവിന് പാകത്തിന് പച്ചമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കണേ. നമുക്കൊരു കുക്കറിലേക്ക് ഇടാം കേട്ടോ. രണ്ടും ഒരുപോലെ വെന്തോട്ടെ, ഒന്നിച്ച് തന്നെ അങ്ങ് ഇടാം. കായുടെ തൊലി നന്നായിട്ട് കഴുകി എടുത്തോണ്ട് വന്ന കേട്ടോ, അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ, കുറച്ച് മതി. ലേശം ഉപ്പും കൂടെ ഇട്ടേക്കാം. സ്റ്റൗ ഒക്കെ ഓണാക്കിയിട്ടുണ്ട്. കുക്കറൊക്കെ അടച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരട്ടെ. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ ഒന്നും കൂടെ അടുപ്പിക്കാം. ഇന്നലെ വെള്ളത്തിൽ ഇട്ടതല്ലേ, അത് മതിയായിരിക്കും. ആ സമയത്തിന് നമ്മുടെ ഇതൊന്ന് ഒതുക്കിയെടുത്തോണ്ട് വരാം. നമ്മുടെ മുതിരയും കായുടെ തൊലിയും കണ്ടോ, വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കണേ, തേങ്ങാപ്പീരയ്ക്ക് ആവശ്യമുള്ള. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ വെന്തിരിക്കുന്ന മുതിരയും ഏത്തക്കാത്തൊലിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കണ്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മൂടി വെച്ച് ഒന്ന് ആവി കയറിക്കോട്ടെ. നമ്മുടെ അരപ്പും മുതിരയും കായും എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചേക്കുക. ഇത് ശരിക്കും പറഞ്ഞാലില്ലേ, വെറുതെ ചോറൊന്നും എടുക്കാതെ വെറുതെ തിന്നാം കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ചോറിന്റെ അളവൊക്കെ കുറച്ചിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇത് കൂടുതൽ കഴിക്കും. അപ്പൊ ചോറിന്റെ അളവൊക്കെ അങ്ങോട്ട് കുറയ്ക്കും. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ടത് നമുക്ക് മിഥുന മാസത്തിലെ കഴിച്ചു തുടങ്ങാം അല്ലേ. അപ്പൊ നല്ല രസമല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും വേണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന രീതിക്ക് ഒന്ന് കാണിച്ചു തരുവാണേ. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ആവി വന്നു കഴിയുമ്പോ ഒന്ന് ഇളക്കി വിടുക. വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പാകത്തിന് വെള്ളം ഒഴിച്ചത് കൊണ്ട് നമുക്ക് മുതിരക്കകത്ത് അധികം വെള്ളമൊന്നും വന്നില്ല. ഒന്നും കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് ആവി കയറിക്കോട്ടെ. ഒന്നും കൂടെ നമുക്ക് തുറന്ന് ഇളക്കാം. ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. പണി കഴിഞ്ഞു, തോരൻ റെഡി. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. അപ്പൊ നമ്മുടെ ഒരു നാടൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. അപ്പൊ ദാ ഇത് വെറുതെ ആണെങ്കിലും തിന്നാം. ചോറ് കുറച്ചെടുത്തോണ്ട് കൂടുതൽ തോരനൊക്കെ കൂട്ടി കഴിക്കാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.